ജാസ്മിൻ സ്പെഷ്യൽറ്റി, ഒന്ന് തുമ്മിയാലെന്താ ടേസ്റ്റുള്ള ചായ കുടിക്കാം. വീട്ടിലുള്ള എല്ലാ ഹൗസ് മേറ്റ്സും ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ലാലേട്ടനെ ചൊറിയാൻ പോയി ലാലേട്ടനെ എടുത്തിട്ട് അലക്കി. നല്ലൊരു വീഡിയോ അങ്ങ് ഇട്ട് കൊടുത്തു. പുറത്തുള്ള ആൾക്കാരെ തെറ്റിദ്ധരിക്കുന്നത്, പുറത്തുള്ള ആൾക്കാരൊന്നും കാണുന്നില്ല അറിയുന്നില്ല എന്ന് പറഞ്ഞ ഡയലോഗിലാണ് ലാലേട്ടനെതിരെ പറഞ്ഞപ്പോൾ ജാസ്മിനെതിരെ ലാലേട്ടൻ അടിപൊളിയായിട്ട് ആരും അറിയില്ലെന്ന് ജാസ്മിൻ പറഞ്ഞുകൊണ്ട് തുമ്മിയ ചായ കാണിച്ചു കൊടുത്തുകൊണ്ട് പുറത്തുള്ളവരെല്ലാം യഥാസമയത്ത് കാര്യങ്ങൾ കാണുന്നുണ്ടെന്ന് പറയുന്നു. അപ്സരയും ആപ്പിലായിട്ടുണ്ട്. മറ്റ് അവിടെയുള്ള ഹൗസ് മേറ്റ്സിൻ്റെ മുഖം മൊത്തം മാറി. അവർക്ക് ഹൈജീൻ ഇല്ല എന്ന രീതിയിൽ ലാലേട്ടൻ പറഞ്ഞതോടുകൂടി എല്ലാവർക്കും നാണക്കേടായിട്ടുണ്ട്. ജാസ്മിൻ്റെ കണ്ണിൽ നിന്ന് എന്താ തുള്ളി തുള്ളിയായി കണ്ണുനീർ ചാടി വരുന്ന ഒരു രംഗമുണ്ടായിരുന്നു. അത് പ്രേക്ഷകർക്ക് വളരെ മനോഹരമായി തോന്നി. അതിനകത്ത് ജിന്റോയുടെ ആ എക്സ്പ്രഷൻ കണ്ട് ചിരിച്ച് കണ്ണ് തള്ളി എന്ന് പറഞ്ഞാൽ മതി. അത്ര എക്സ്പ്രഷൻ ജിന്റോയുടെ ഭാഗത്തുനിന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അതുപോലെ മുടിയനായാലും അർജുനായാലും എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു മോശം ചായയാണല്ലോ കുമാർ സ്നേഹത്തോടെ കൊണ്ട് തന്നുകൊണ്ടിരുന്നത് എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും അത്ഭുതമായിട്ടിരിക്കുകയാണ്.